ഇത്തരം പബ്ലിക് ഹിയറിംഗുകൾ നടത്തുമ്പോൾ ഒരുപക്ഷെ വെറുതെ ഒരു കേൾവിക്കാരായി വനിതാ കമ്മീഷൻ മാറുകയല്ല, മറിച്ച് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട്, നമ്മുടെ റിസർച്ച് ഓഫീസർ അടക്കം ഇവിടെ ഇരിപ്പുണ്ട്, ഈ പ്രശ്നങ്ങളെ ഒരു റിപ്പോർട്ടാക്കി മാറ്റിക്കൊണ്ട് ഈ മേഖലയിൽ ഇടപെടുന്നതിന് സർക്കാരിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒരു റിപ്പോർട്ടും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളുമൊക്കെ സർക്കാരിനെ സമീപിക്കുകയാണ്. വരും കാലങ്ങളിൽ ഒരുപക്ഷെ ആ മേഖലയിലൊക്കെ നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന നിയമങ്ങൾ തന്നെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ അദാലത്തിലേക്ക് തന്നെ വരാം. ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ അദാലത്തുകളിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഗാർഹിക പീഡനവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ വരുമ്പോൾ തന്നെ ഒരു സ്ത്രീക്ക് നേരെ സ്വന്തം കുടുംബത്തിൽ നിന്ന് എന്തെല്ലാം വിഷയങ്ങളാണ് വരുന്നതെന്ന് നമ്മളെ സംബന്ധിച്ച് ഞെട്ടലുളവാക്കും. ഇവിടെ ലഹരി അതിനൊരു കാരണമാകുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ പുരുഷന്റെ മനോഭാവമാണ്. ഏത് തരത്തിലാണെങ്കിലും സ്ത്രീക്ക് നേരെ ഭരിക്കേണ്ടത്, സ്ത്രീ എന്ന് പറയുന്നത് ഭരിക്കപ്പെടേണ്ടവളാണെന്നുള്ളൊരു ബോധ്യം പുരുഷനിൽ എപ്പോഴോ ഒക്കെ കിടക്കാം. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, സ്ത്രീകൾ ഇവിടെ ഒരു പരാതി വന്നാൽ, ഇപ്പൊ ശ്രുതി സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, പരാതിപ്പെടുന്നതിന് നമ്മൾ പലപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ? എങ്ങനെയൊക്കെ ഏതെല്ലാം തരത്തിൽ സ്ത്രീയെ സംരക്ഷിക്കാൻ നിയമങ്ങളുണ്ടെങ്കിൽ തന്നെയും പരാതിപ്പെടുന്നതിന് നമ്മൾ തയ്യാറല്ല. അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ സമീപകാലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.